21 ദിവസം എന്ന കുറഞ്ഞ കാലയളവിൽ എനിക്കുള്ളിലെ എന്നെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനും ഞാൻ പോലും ശ്രദ്ധിക്കാതെ പോയ എന്റെ പല കഴിവുകളെക്കുറിച്ച് അറിയാനും എന്നെ പിന്നിലേക്ക് വലിക്കുന്ന പല ലിമിറ്റിംഗ് ബിലീഫ്സിനെ മറികടക്കാനും വളരെ സ്ട്രക്ചേർഡായ കോഴ്സിലൂടെ എനിക്ക് സാധിച്ചു.
മറ്റാൾ ഓടിക്കുന്ന വാഹനത്തിൽ യാത്ര ചെയ്യുവാൻ എനിക്ക് സാധിക്കുമായിരുന്നില്ല. കാരണം ഒരു 20-25 മിനിറ്റ് ആകുമ്പോൾ എനിക്ക് ഡിസിനസും ശക്തമായ വൊമിറ്റിങ്ങും ഉണ്ടാകുമായിരുന്നു. ഏതാനും മിനിറ്റുകൾ നീണ്ടു നിൽക്കുന്ന ഒരു ഹിപ്നോതെറാപ്പിയിലൂടെ ഇന്ന് എനിക്കത് മാറ്റിയെടുക്കുവാൻ കഴിഞ്ഞു. എനിക്കുണ്ടായ ഈ നേട്ടങ്ങൾ എൻ്റെ മുന്നിലെത്തുന്ന രോഗികളിലും ഉണ്ടാക്കാൻ സാധിച്ചാൽ അത് വലിയൊരു നേട്ടം തന്നെയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ കോഴ്സിലൂടെ ഞാൻ പഠിച്ച കുറച്ച് ആക്ടിവിറ്റീസ് എൻ്റെ വിദ്യാർത്ഥികളിൽ അപ്ലൈ ചെയ്യാനായിട്ടും അവരെ കുറച്ചുകൂടെ പോസിറ്റീവ് ആക്കാനും അതോടൊപ്പം എക്സാം ടൈമിൽ അവരുടെ കോൺഫിഡൻസ് കൂട്ടാനും അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഇതിൽ നിന്നും എനിക്കെന്ത് ചേഞ്ച് ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ യൂണിക്നെസ് കണ്ടെത്താനും ആ യൂണിക്നെസ്സിലൂടെ എൻ്റെ ഗ്രോത്തും ഏണിങ്സും കൂട്ടാൻ സാധിക്കുമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കാനും എനിക്ക് സാധിച്ചു.
ഇപ്പോൾ എനിക്ക് പറയാം, എൻ്റെ സ്ട്രെസ് 75%-ഓളം എനിക്ക് കുറയ്ക്കാൻ കഴിഞ്ഞു. സ്ക്രീൻ ടൈം വളരെ നല്ല രീതിയിൽ എനിക്ക് കുറയ്ക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ എൻ്റെ മൈൻഡ് റിലാക്സ്ഡ് ആണ്. എനിക്ക് നല്ല ഉറക്കം കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. Thank you Hug team, thank you for a wonderful support.
കേരളത്തിലെ നമ്പർ 1 ഇൻസ്പിറേഷണൽ ട്രെയിനർ അനീഷ് മോഹനും സർട്ടിഫൈഡ് ഹിപ്നോതെറാപ്പിസ്റ്റ് മുനീർ ആമയൂറും ചേർന്ന് നടത്തുന്ന ഈ കോഴ്സിന്റെ വെബിനാർ July 3 വൈകിട്ട് 8 മണിക്ക്. 999 രൂപ വിലമതിക്കുന്ന ഈ വെബിനാർ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 100 പേർക്ക് മാത്രം വെറും 99 രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. ഈ വെബിനാറിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്യുകയോ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതുമാണ്.